വ്യാജ പരാതി നൽകി അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി മഹേഷ് രാഘവൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ഏപ്രിൽ മാസം നടന്ന മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശ സമിതി തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട തന്നെ പൊതുയോഗം കൂടി ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രോപദേശ സമിതി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതാണ് മഹേഷ് രാഘവനെ. ദേവസ്വം ബൈലോ പ്രകാരമാണ് മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും നടന്നത്. എന്നാൽ 12 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന തന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ചിലരും ക്ഷേത്രത്തിൽ സമാന്തര കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നവരും ചേർന്ന് വ്യാജ പരാതി ദേവസ്വം കമ്മീഷണർക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു വിശദീകരണവും ചോദിക്കാതെ ഉപദേശക സമിതിയിൽ നിന്നും തന്നെ നീക്കം ചെയ്തിരുന്നു. വിവരം പാർട്ടിയിൽ അറിയിക്കുകയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കാണിക്കുകയും ചെയ്തിട്ടും യാതൊരു സഹായവും ലഭിച്ചില്ല. തുടർന്ന് ദേവസ്വം മന്ത്രി വി.എൻ. വാസവന് പരാതി കൊടുക്കുകയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡ് വിശദമായ അന്വേഷണം നടത്തി തന്നെ വീണ്ടും സെക്രട്ടറിയായി നിയോഗിക്കുകയായിരുന്നുവെന്ന് മഹേഷ് രാഘവൻ പറഞ്ഞു.
ഞാനിന്ന് ഈ പ്രസ് ക്ലബ് മീറ്റിങ്ങിന് വിളിക്കാനും ഇവിടെ വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കാൻ വന്നത്. 28/4/2025-ലാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ക്ഷേത്ര ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാന്റെ ഹിതമനുസരിച്ച് നറുക്കെടുപ്പിലൂടെ 13 പേരിൽ ഒരാളെ എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ഇരുന്ന 13 അംഗങ്ങൾ AOയും ACയുടെയും സാന്നിധ്യത്തിൽ എന്നെ സെക്രട്ടറി ആയിട്ട് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ദേവസ്വം ബൈലോ പ്രകാരം തിരഞ്ഞെടുത്തയാളാണ് ഞാൻ. അതേ തുടർന്ന് ഞാൻ ദേവസ്വം ബൈലോ പ്രകാരം ദേവസ്വത്തിൻ്റെ ഹിതമനുസരിച്ച് ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എനിക്കെതിരെ ഞാൻ പ്രവർത്തിച്ചു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ കുറച്ച് വ്യക്തികളും ദേവസ്വത്തിൽ ഇപ്പോൾ നിലവിൽ ഒരു കഴിഞ്ഞ കാലയളവ് തൊട്ട് ഒരു സമാന്തര കമ്മിറ്റിയായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന കുറച്ച് വ്യക്തികളും ചേർന്ന് വ്യാജ പരാതി കെട്ടിച്ചമച്ച് തിരുവനന്തപുരം ദേവസ്വം കമ്മീഷൻ ഓഫീസിൽ നിന്നും എനിക്കെതിരെ കൃത്രിമ ക്രിമിനൽ കേസുകൾ ചമച്ച് എന്നെ ഈ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എന്നോടൊരു വിശദീകരണമോ ഒരു ചോദ്യമോ ചോദിക്കാതെ എന്നെ നീക്കം ചെയ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ വിശ്വസിച്ച് വന്ന അല്ല പ്രവർത്തിച്ചു വന്നിരുന്ന രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളോട് ഈ വിഷയങ്ങൾ സംസാരിക്കുകയും ഇതിന് കാരണക്കാരായൊരു നമ്മുടെ പാർട്ടിയിൽ തന്നെയുള്ള BJP പ്രവർത്തകരും പ്രാദേശിക ജില്ലാ നേതാവും ഉൾപ്പെടെയാണ് ഇതിൻ്റെ പിന്നിലെന്നും ഞാൻ കൃത്യമായി അവരെ ധരിപ്പിക്കുകയും ചെയ്തു.
സ്വന്തം പാർട്ടിക്കാർ തന്നെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ 12 വർഷമായി പ്രവർത്തിക്കുന്ന BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായി തനിക്കുള്ള എല്ലാ ബന്ധങ്ങളും സ്ഥാനമാനങ്ങളും അവസാനിപ്പിച്ചതായി മുൻ ഏറ്റുമാനൂർ BJP മണ്ഡലം പ്രസിഡന്റ് കൂടിയായ മഹേഷ് രാഘവൻ പറഞ്ഞു.
ഞാൻ ഏകദേശം 12 വർഷമായി ഭാരതീയ ജനതാ പാർട്ടിയിൽ വിവിധ ചുമതലകളിൽ പ്രവർത്തിച്ചു വന്ന ആളാണ്. എനിക്കൊരു പ്രതിസന്ധി ഉണ്ടായ സമയത്ത് എനിക്ക് എൻ്റെ പാർട്ടിയിൽ നിന്ന് യാതൊരു നീതിയും ഒരു സഹായം ലഭിക്കാത്ത സാഹചര്യത്തിൽ പാർട്ടിയുടെ മുന്നോട്ടുള്ള പാർട്ടിയായിട്ട് ഞാൻ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. ഇനി മുന്നോട്ട് യാതൊരു വിധത്തിലും ഭാരതീയ ജനതാ പാർട്ടിയായിട്ട് യാതൊരു ബന്ധത്തിലും യാതൊരു സഹകരണത്തിലും യാതൊരു ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. BJP ആയിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ്. അതിലോടുപരി എനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ കെട്ടിച്ചമച്ച് എന്നെ ദ്രോഹിച്ചവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനും ഈ ഗൂഢസംഘങ്ങൾക്കെതിരെ അവരുടെ ധനകാര്യ ഇടപാടുകളും ബിനാമി ഇടപാടുകളും അന്വേഷിക്കണമാണ് എൻ്റെ ആവശ്യം.
മഹാദേവ ക്ഷേത്രത്തിന്റെ വികസനത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. i4U news, Ettumanoor.